വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. ഇന്ന് ക്രിസ്തുമസ് ദിനത്തിൽ ഉണ്ണീശോ പറഞ്ഞു തരുന്നത് രക്ഷകനെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. ക്രിസ്തു ഇന്നും ജനിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്നിലും നിന്റെ പ്രിയരിലും നിന്റെ ചുറ്റുമുള്ളവരിലും. അനുദിനം ജന്മമെടുക്കുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയാനായി നീ അന്വേഷിക്കേണ്ട അടയാളം ഇതാണ്, പുൽത്തൊട്ടിയിലെ ശിശു. നിന്നിലും നിന്റെ പ്രിയരിലും നിന്റെ ചുറ്റിലും കാണുന്ന കുറവും പരിമിതിയും ദാരിദ്ര്യവും വൈകല്യവുമൊക്കെ നിനക്കുള്ള ഒരു ക്ഷണമാണ് രക്ഷകനെ തിരിച്ചറിയുവാനുള്ള ക്ഷണം. ആ കുറവുകളുടെ മറവിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവിക സാന്നിധ്യത്തെ നീ തിരിച്ചറിയുമ്പോൾ നിന്റെ രക്ഷയും നിന്റെ രക്ഷകനും രൂപമെടുക്കും. അതോടൊപ്പം മറ്റുള്ളവരുടെ രക്ഷയും. നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Wish you all a very happy and merry Christmas.